മട്ടന്നൂർ നഗരസഭയിലെ ശുചിത്വ വിദ്യാലയങ്ങൾക്കുള്ള അവാർഡ് വിതരണം ചെയ്തു. നഗരസഭയുടെ ശുചിത്വ അംബാസിഡർ പ്രശസ്ത നർത്തകി ഡോക്ടർ സുമിത നായർ അവാർഡുകൾ വിതരണം ചെയ്തു. നഗരസഭാ പരിധിയിലെ വിദ്യാലയങ്ങളിൽ മികച്ച ശുചിത്വ പ്രവർത്തനങ്ങൾ നടത്തിയ മൂന്ന് വിദ്യാലയങ്ങൾക്കാണ് അവാർഡ് സമ്മാനിച്ചത്. നഗരസഭയിലെ ശുചിത്വ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച സ്കൂളുകൾക്കാണ് അവാർഡ് ഏർപ്പെടുത്തിയത്. ഇതിലൂടെ പുതുതലമുറയിൽ മാലിന്യരഹിത ശുചിത്വ പ്രവർത്തനങ്ങളിൽ അവബോധം ഉണ്ടാക്കുകയെന്നതാണ് നഗരസഭ ലക്ഷ്യം വയ്ക്കുന്നത്. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വിദ്യാലയങ്ങൾക്കുള്ള അവാർഡ് വിതരണവും ശുചിത്വ പ്രതിജ്ഞയും നഗരസഭയുടെ ശുചിത്വ അംബാസിഡർ പ്രശസ്ത നർത്തകി ഡോക്ടർ സുമിത നായർ നിർവഹിച്ചു.
പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന്.
യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിച്ച പഴശ്ശി ഈസ്റ്റ് LP school, Porora UP school, Kuzhikkal LP school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് അവാർഡ് ഏറ്റുവാങ്ങി. യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് 10,000, 5000, 3000 രൂപയും പ്രശസ്തി പത്രങ്ങളുമാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. പരിപാടിയുടെ ഭാഗമായി നവകേരളം കർമ്മ പദ്ധതി മാലിന്യമുക്ത നവകേരളം മട്ടന്നൂർ നഗരസഭാതല ശില്പശാലയും സംഘടിപ്പിച്ചു. ശില്പശാലയും അവാർഡ് ദാനവും നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് മാലിന്യമാണ്. മാലിന്യം ഒരു പ്രശ്നമായി മാറിയിട്ട് കുറച്ച് കാലമായി. അത് പരിഹരിക്കാതെ നമുക്ക് മുന്നോട്ട് വെക്കാൻ കഴിയില്ല. എങ്ങനെയൊക്കെ ഇത് പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി എല്ലാ തലത്തിലുമുള്ള ഭരണാധികാരികൾ ആലോചിച്ചു വരുന്നത്. കുറേയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. ആ മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് രക്ഷയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയത് ഇപ്പോൾ ആമയിഴഞ്ചൻ തോടിൽ ജോസ് വീണപ്പോഴാണ്. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, ഏതെല്ലാം ബോധവൽക്കരണങ്ങൾ നടത്തുന്നു, അതിൻ്റെ നേട്ടങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ, നമ്മൾ പരിശോധിക്കേണ്ടതാണ്. കേരളത്തിൻ്റെ പ്രത്യേകത എന്താ? ജനസാന്ദ്രത കൂടുതലും വിസ്തൃതി കുറവുമുള്ള സംസ്ഥാനമാണ് കേരളം. ഇനി ഒരു ഇഞ്ച് ഭൂമി പല ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാനില്ല. അത്രമാത്രം ജനങ്ങൾക്ക് മാത്രം ഉപയോഗിക്കേണ്ടതാണ്. തൻ്റെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യം എവിടെ നിക്ഷേപിക്കണമെന്നറിയാതെ കഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ട്. ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണ പരിപാലന രീതികളെക്കുറിച്ച് ഓരോ മനുഷ്യനും ബോധവാനാകുന്നില്ലെങ്കിൽ വലിയ വിപത്താണ് കേരളത്തിന് വരാൻ വേണ്ടി പോകുന്നത്.
ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P Sreenath, V K Sugathan, K Majeed, P Anitha, P Praseena, councillor Raghavan, നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ഹരിത കേരളം മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സൺമാരായ ജയപ്രകാശ് പന്തക്ക, K Narayanan, O Balan, P P Aparna, P Dhanesh, P Rekha, K K Kunhiraman എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.